നമസ്കാരം, രാഷ്ട്രീയ വാർത്തകൾ. തൊടുപുഴ നഗരഭരണത്തിൽ ബി ജെ പി ശക്തമായ തിരിച്ചുവരവിലൂടെ പ്രതിപക്ഷ സ്ഥാനത്ത്.
പ്രിയപ്പെട്ടവരെ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ആരാധ്യനായ നരേന്ദ്രമോദിജിയുടെ വികസന സങ്കല്പങ്ങൾ ഈ മണ്ണിലും പൂർത്തീകരിക്കുവാൻ ഇതാ ഇതാ കടന്നു വരികയാണ്. ശ്രീ നരേന്ദ്രമോദിജിയുടെ വികസന സങ്കല്പങ്ങൾ ഈ തൊടുപുഴയുടെ മണ്ണിലും പൂർത്തിയാക്കുവാൻ നമ്മുടെ തൊടുപുഴ തിരഞ്ഞെടുത്തിരിക്കുന്ന നമ്മുടെ ജനപ്രതിനിധികൾ ഇതാ ഈ രാജവീതികളെ പുളകച്ച ആശീർവദിക്കൂ. വികസിത തൊടുപുഴ സൃഷ്ടിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. വിശ്വമാകെ തന്റെ കീർത്തി അലയടിപ്പിച്ച ലോക നേതാവ് ശ്രീ പൂർത്തിയാക്കുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന നമ്മുടെ ജനപ്രതിനിധികൾ ഇതാ ഈ രാജവീതികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ.
തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ദേശീയ ജനാധിപത്യ സഖ്യം വലിയ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മുനിസിപ്പാലിറ്റിയിൽ എട്ട് സീറ്റുണ്ടായിരുന്നത് ഒമ്പത് സീറ്റായിട്ട് വർദ്ധിപ്പിക്കുകയും നിരവധി വാർഡുകളിൽ രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മുനിസിപ്പൽ ഭരണസമിതി ഭരിച്ചുകൊണ്ടിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫിന്റെ അവരുടെ നേർ പകുതിയാ പകുതിയിൽ താഴെ സീറ്റുകൾ മാത്രമേ അവർക്ക് പിടിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള വലിയ തിരിച്ചടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. വരും കാലഘട്ടങ്ങളിൽ നിയമസഭയിലേക്ക് നടക്കുന്ന വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ളതിന്റെ സൂചനയായിട്ടാണ് ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്.
തൊട്ടു പിന്നാലെ രാജശേഖരൻ കടന്നു വരികയാണ്. താമരപ്പൂവിന്റെ വസന്തം തീർത്ത് കരുത്ത് വലിച്ചെറിയിച്ച
അതിന്റെ ഒരു ആയിട്ട് ഞങ്ങൾ ഇതിനെ കാണുന്നു. വിജയിച്ചു വന്നിട്ടുള്ള എല്ലാ സ്ഥാനാർത്ഥികൾക്കും, എല്ലാ ദേശീയ ജനാധിപത്യ വിശ്വാസികൾക്കും എല്ലാ രീതിയിലുള്ള നന്ദിയും അറിയിക്കുകയാണ് ഞങ്ങൾ.
നിങ്ങളുടെ സ്വന്തം രേണുക രാജശേഖരൻ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നാടും നഗരവും തൊട്ടുണർത്തി ഇരുപത്തിനാലാം വാർഡിന്റെ വിജയം എൻ ഡി എയുടെ പോരാളി നിങ്ങളുടെ കൗൺസിലർ ഇതാ കടന്നു വരികയാണ്. തന്റെ വോട്ടുകൾ
ജയ് ജയ് ബിജെപി, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബിജെപി.
ദേശീയ ജനാധിപത്യ
ഭാരത് മാതാ കി ജയ് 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 ബിജെപി, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബിജെപി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി,
തൊട്ടുപിന്നാലെ
ഭാരത് മാതാ കി, ഭാരത് മാതാ കി ജയ് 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 ബിജെപി, ജയ് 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 ഭാരത് മാതാ, ബോലോ ഭാരത് മാതാ കി.
വാമൊഴി പറഞ്ഞവരും കണ്ണ് തുറന്ന് കാണുക. ഇത് പല്ലും നഖവും കൊഴിഞ്ഞ സിംഹങ്ങളല്ല, മുറിച്ചിട്ടാലും മുറി കൂടി വരുന്ന പോരാളികളാണ്. ചതിയൊരുക്കിയവർക്ക് ചിതയൊരുക്കുവാൻ
ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ജയ് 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 ബിജെപി, ജയ് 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 ബിജെപി, ജയ് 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 ബിജെപി, ജയ് ജയ് ഭാരത് മാതാ.
പിന്നല്ലേ മരം വീഴും. പ്രിയമുള്ളവരെ, തൊടുപുഴ നഗരസഭ ഉറുമ്പിപ്പാലം ഇരുപത്തിനാലാം വാർഡിൽ എൻ ഡി എയുടെ കരുത്ത് വിളിച്ചറിയിച്ച്
ാണ്. നിങ്ങൾ ചാർത്തി നൽകിയ വിജയ തിലകം ചാർത്തി, നിങ്ങൾ നൽകിയ വിജയ പതാകകളും കൈകളിലേന്തി ഇതാ പ്രിയപ്പെട്ട
മുന്നണിയുടെ സാരഥികൾ നിങ്ങൾ നൽകിയ വിജയത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നാം സ്വപ്നം കാണുന്ന വികസിത തൊടുപുഴ സൃഷ്ടിക്കുന്ന.
നമ്മൾ പ്രതീക്ഷിച്ച അത്രയും എത്തിയില്ല എങ്കിലും നമ്മുടെ പൊതുവായിട്ടുള്ള വോട്ടിംഗ് ശതമാനത്തിൽ വലിയൊരു വർധന ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭരണത്തെ, പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ ഭരണത്തെ നാട്ടുകാർ പൂർണ്ണ മനസ്സോടുകൂടി അങ്ങ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്ക് വളരെ കുറഞ്ഞ വോട്ടുകളിലാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. നല്ല കൂട്ടായ ഒരു പ്രവർത്തനം തന്നെയാണ് ആദ്യം മുതലേ തന്നെ നമ്മൾ നിർത്തിയത്. പിന്നെ
ഈ യു ഡി എഫിന്റെ വിജയം ബി ജെ പിയുടെ വരവിനെ പേടിച്ചൊരു കൂട്ടായ്മയാണോന്ന് വിലയിരുത്തുന്നുണ്ടോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഏത് വിധേനയും ഇവിടെ ബി ജെ പിയെ ഒഴിവാക്കുക, ബി ജെ പി ഇവിടെ ഭരണത്തിലേറരുത് എന്ന് യു ഡി എഫിന് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് അല്പമെങ്കിലും മോശമായിട്ടുള്ള വാർഡുകളിലെല്ലാം തന്നെ അവർ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നതിന് വേണ്ടി പരസ്പരം ഒരു ധാരണയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. U D F L D എഫും തമ്മിലുള്ള ഒരു പരസ്പര ധാരണ മാത്രമാണ് യു ഡി എഫിനെ ഇത്ര ഒരു വിജയത്തിലേക്ക് അവരെ എത്തിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
നൽകിയ ഈ പത്തരമാറ്റ് വിജയത്തിന്റെ സ്വർണ്ണ നമ്മുടെ തൊടുപുഴ തിരഞ്ഞെടുത്തിരിക്കുന്ന നമ്മുടെ ജനപ്രതിനിധികൾ ഇതാ ഈ രാജവീതികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഭാരതം തലയുയർത്തി നിൽക്കുന്നു. നമുക്ക് ഒന്നായി മുന്നേറാം, ഒരേ മനസ്സായി, ഇനി തടയാനാവില്ല. തൊടുപുഴയിലെ ഈ മണ്ണിലിതാ പുതുചരിത്രം പിറന്നിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയുടെ സാരഥികൾ നിങ്ങൾ നൽകിയ ഈ പത്തരമാറ്റ് വിജയത്തിന്റെ സ്വർണ്ണ ഇതാ കടന്നു വരികയാണ്. വിശ്വനാഥന്റെ കീർത്തി അലയടിപ്പിച്ച ലോക നേതാവ്. വിനയപുരസ്കരമായി നിങ്ങൾക്ക് മുമ്പിൽ വരികയാണ്. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. ഭാരതമുയരട്ടെ, ഭാവി പടയിതാ വരുന്നേ, കഥകൾ മാറ്റി എഴുതുന്നേ, വികസനത്തിൻ പാതയിൽ നമ്മളൊന്നായി.